ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C special recruitment എക്സാമിനേഷൻ്റെ എഴുപത്തി അഞ്ച് മുതൽ എൺപത് വരെയുള്ള മാത്സ് ക്വസ്റ്റ്യൻസിൻ്റെ എക്സ്പ്ലനേഷനാണ് ഈ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. എഴുപത്തിയഞ്ച്, ചിത്രത്തിൽ സി വൃത്തകേന്ദ്രം കോൺ എ ബി ഡി മുപ്പത് ഡിഗ്രി ആയാൽ കോൺ എ സി ഡി എത്ര? എന്താണ്? കേന്ദ്രത്തിൻ്റെ പകുതി ആയിരിക്കും ചാപം. അപ്പൊ ചാ ഇവിടെ എത്രയാണ്? മുപ്പതാണ്. എ ബി ഡി എന്ന് പറയുന്നത് ഇതിനകത്തൊരു ചാപമല്ലേ? അപ്പൊ എ ബി ഡി എന്ന് പറയുന്നത് മുപ്പതാണെങ്കിൽ കേന്ദ്രം എത്രയായിരിക്കും? അതിൻ്റെ ഇരട്ടിയായിരിക്കും. കേന്ദ്രത്തിൻ്റെ പകുതിയായിരിക്കും ചാപം. അപ്പൊ ഇത് അറുപതായിരിക്കും, എങ്കിലല്ലേ മുപ്പത് വരൂ. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി അറുപത്. അടുത്തത് എഴുപത്തി ആറ്, ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്ര കോൺ എത്ര? അപ്പം നമുക്കത് നോക്കാം. ഒരു ക്ലോക്കിലെ, ക്ലോക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയല്ലേ, അതിലെ ഒന്നിടവിട്ട സംഖ്യകളെ കേന്ദ്രവുമായി ബന്ധിപ്പിച്ചാൽ കിട്ടുന്ന കോണ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ക്ലോക്കിനകത്ത് പന്ത്രണ്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. അപ്പം ഇതിനകത്ത് ഇവിടുന്ന് ഇവിടം വരെ എത്രയാണ്? അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റാണ്. ഇവിടുന്ന് ഇവിടം വരെ അഞ്ച് മിനിറ്റ്, ഇവിടുന്ന് ഇവിടം വരെ അഞ്ച് മിനിറ്റ്. അപ്പം ഇതിന് ഇടയ്ക്കുള്ള ഈ കോണെന്ന് കോണളവെന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രിയാണ്. ഇതിനിടയ്ക്കുള്ള ഈ കോണളവ്, ഈ അഞ്ച് മിനിറ്റിന് ഇടയ്ക്കുള്ള ഈ കോണളവ് എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ പത്ത് മിനിറ്റിനിടയ്ക്കുള്ള കോണളവ് എത്രയായിരിക്കും? അറുപത് ഡിഗ്രി അല്ലേ? ഈ പതിനഞ്ച് മിനിറ്റിനിടയ്ക്കുള്ളതാണെങ്കിലോ വീണ്ടും ഒരു മുപ്പതും കൂടെ കൂട്ടുക, തൊണ്ണൂറ് ഡിഗ്രി. അപ്പോൾ ഇവിടെ എന്തോ ചോദിച്ചിരിക്കുന്നത് ഒന്നിടവിട്ടുള്ള, അപ്പോൾ ഇതെത്രയായിരിക്കും ഈ പത്ത് മിനിറ്റിനിടയ്ക്ക്? അറുപത് ഡിഗ്രി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും. ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം. ഓപ്ഷൻ സി അറുപത് ഡിഗ്രി, ഇത്രയേ ഉള്ളൂ. ഏഴ്, അഞ്ച്, പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ. അപ്പം അഞ്ച്, പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടണം. നമുക്ക് നോക്കാം.
അപ്പം പത്തിൻ്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാണ്? പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് അങ്ങനെ പോകും. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ശിഷ്ടം വരണമെങ്കിൽ എങ്ങനെ വരണം? പതിമൂന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തി മൂന്ന് ഇങ്ങനെ വരണം. അപ്പോൾ ഇവിടെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടും? പത്ത്. അന്നേരവും മൂന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതായിരിക്കും സംഖ്യകൾ അല്ലേ? അപ്പോൾ ഇതിനിടയ്ക്ക് എത്രയുണ്ട് അതിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്? പത്ത്. പത്ത് വീതമില്ലേ ഇവിടെ വ്യത്യാസം വരുന്നത്? പത്ത്. അങ്ങനെ കണ്ടുപിടിക്കാം. പിന്നെ വേറൊരു മെത്തേഡുണ്ട്, അഞ്ചിൻ്റെയും പത്തിൻ്റെയും ലസാഗു കണ്ടുപിടിക്കുക. അഞ്ച് പത്ത്, ഇതിൻ്റെ ലസാഗു കണ്ടുപിടിക്കുക. രണ്ടഞ്ച് പത്ത്, എത്ര കിട്ടും? ലസാഗു പത്ത്. അപ്പം അങ്ങനെയും കണ്ടുപിടിക്കാം. അപ്പം രണ്ട് രീതിയിലിത് കണ്ടുപിടിക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പത്ത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയെട്ട്, അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇക്വേഷൻ എന്താണ്? ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ സ്ക്വയർ. അപ്പോൾ അത് വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഇങ്ങനെയല്ലേ പോകുന്നത്? അഞ്ച് ഏഴ് ഒൻപത് അങ്ങനെ പോവും. ഇതിൻ്റെ തുക കണ്ടുപിടിക്കുക. അപ്പം ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ സ്ക്വയർ എന്ന് പറയുന്നത്. എൻ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷനാണ് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പം ഇത് ഒന്ന് ഒന്നേ അധികം ഒന്നേ അധികം മൂന്നേ അധികം അഞ്ച് അങ്ങനെ പോവും. അപ്പം അങ്ങനെ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എൻ സ്ക്വയർ. എൻ എന്ന് പറയുന്നത് എന്താണ്? എണ്ണമാണ്. അപ്പം എങ്ങനെ എണ്ണ എണ്ണം കണ്ടുപിടിക്കുന്നത്? ഇരുപത്തഞ്ചിൻ്റെ പകുതി എടുക്കുക. ഇരുപത്തഞ്ചിൻ്റെ പകുതി എടുക്കുക. കാരണം എന്താ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സംഖ്യയുണ്ടോ? ഒന്ന് രണ്ടില്ല, നാലില്ല, അല്ലേ, ആറില്ല. അപ്പം ഇതിൻ്റെ പകുതി ആവുമ്പോഴേ കറക്റ്റ് എണ്ണം ആവത്തുള്ളൂ. ഇരുപത്തഞ്ചിൻ്റെ പകുതി എങ്ങനെ കണ്ടുപിടിക്കും? അത് പോയിന്റ് വരും. അതുകൊണ്ട് നമ്മൾ എന്തോ ചെയ്യണം? ഇരുപത്തി ആറിൻ്റെ പകുതി കണ്ടുപിടിക്കുന്നു. ഇരുപത്തി ആറിൻ്റെ പകുതി എത്രയാ? പതിമൂന്ന്. അപ്പം പതിമൂന്നിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നു. പതിമൂന്നിൻ്റെ സ്ക്വയർ എത്രയാണ്? നൂറ്റി അറുപത്തി ഒൻപത്. അപ്പം നൂറ്റി അറുപത്തൊൻപതാണ് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക നൂറ്റി അറുപത്തി ഒൻപതാണ്. ഇവിടെ അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് നമ്മൾ അവിടെ ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാല് ഇതിൽ നിന്ന് അങ്ങ് കുറച്ചാൽ മതി.
ഈ ഒന്ന് അധികം മൂന്ന്, നാലങ്ങ് കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടും? നൂറ്റി അറുപത്തൊൻപത് മൈനസ് നാല് is equal to നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ ആൻസർ നൂറ്റി അറുപത്തി അഞ്ച്. അപ്പം ഈ എണ്ണത്തിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയാം. ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ്. അപ്പം ഇതിൻ്റെ തുക കണ്ടുപിടിക്കുക എന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇപ്പോൾ എൻ സ്ക്വയർ എന്ന് പറയുന്നത് ലാസ്റ്റിലെ സംഖ്യയുടെ പകുതി. ലാസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് ഏഴാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആകുമ്പോൾ പോയിന്റ് വരുന്നത് കൊണ്ട് എട്ടിൻ്റെ പകുതി എടുക്കുന്നു. എട്ടിൻ്റെ പകുതി എത്രയാണ്? നാല്. നാലിൻ്റെ സ്ക്വയർ പതിനാറ്, പതിനാല് പതിനാറ്. അപ്പം നാല് എന്ന് പറഞ്ഞു പറഞ്ഞാൽ എണ്ണമാണ്, നാല് സംഖ്യ. അപ്പം നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല്, കറക്റ്റായില്ലേ? അപ്പോൾ ഏഴിൻ്റെ പകുതി എടുക്കുമ്പോൾ പോയിന്റ് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ എട്ട് അങ്ങ് എടുക്കുകയാണ്. അതായാലും കറക്റ്റ് തന്നെ ആവും. അതെ, ആ മെത്തേഡാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഇരുപത്തഞ്ച് ഇവിടെ ഇപ്പം നാൽപ്പത്തഞ്ചിൻ്റെ നാൽപ്പത്തി ഒന്ന് അധികം അഞ്ച് അധികം ഏഴ് അധികം ഒമ്പത് നാൽപ്പത്തഞ്ച് വരെയുള്ള സംഖ്യയുടെ തുക ചോദിച്ചാൽ എന്തോ വേണം? നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത സംഖ്യ നാൽപ്പത്താറ്, നാൽപ്പത്താറിൻ്റെ പകുതി എടുക്കുക, അതായിരിക്കും എൻ. ഓക്കെ, അപ്പം അതിൻ്റെ ആൻസർ നൂറ്റി അറുപത്തി അഞ്ച്. നോക്കാം ആൻസർ ഉണ്ടോയെന്ന്. ഓപ്ഷൻ എ നൂറ്റി അറുപത്തി അഞ്ച്. എഴുപത്തൊമ്പത്. പൊതുവ്യത്യാസം ആറായ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം അൻപത്തിരണ്ട് ആയാൽ പതിനാറാം പദം എത്ര? അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഇവിടെ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? പൊതുവ്യത്യാസം അല്ലേ? പൊതുവ്യത്യാസം ഡി എന്ന് പറയുന്നത് ആറ്, ടി സെവൻ ടി സെവൻ തന്നിട്ടുണ്ട്. എത്രയാണ്? അമ്പത്തി രണ്ട്. കണ്ടുപിടിക്കേണ്ടത് ടി പതിനാറാണ്. പതിനാറാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇക്വേഷൻ? ടി എൻ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എഴുതാം. T N is equal to A plus N minus one into D. ഇപ്പം എ ഇല്ല, ടി എൻ ഉണ്ട്, എൻ ഉണ്ട്, ഡി ഉണ്ട്. അപ്പം അതിൽ നമുക്ക് എ കണ്ടുപിടിച്ചൂടെ? അപ്പം ടി എൻ എന്ന് പറയുന്നത് എത്രയാ? അൻപത്തിരണ്ട് അല്ലേ? ടി സെവൻ. അത് നമുക്കിവിടെ എഴുതാം. എ പ്ലസ് എൻ എത്രയാ? ടി സെവൻ അല്ലേ? എ പ്ലസ് ഏഴ് മൈനസ് ഒന്ന് ഇൻറ്റു ഡി എത്രയാണ്? ആറ് is equal to അൻപത്തി രണ്ട്. ടി ഏഴെന്ന് പറയുന്നില്ലേ അൻപത്തിരണ്ട്. അപ്പം നമുക്കിത് ചെയ്യാം. എ പ്ലസ് ഏഴ് മൈനസ് ഒന്ന് എ പ്ലസ് ഏഴ് മൈനസ് ഒന്നെന്ന് പറയുന്നത് ആറ് ഇൻറ്റു ആറ് സമം അൻപത്തി രണ്ട്. എത്ര കിട്ടി? എ പ്ലസ് മുപ്പത്താറെന്ന് പറയുന്നത് അൻപത്തി രണ്ട്. അപ്പോൾ എ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇതങ്ങ് മുപ്പത്താറിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകും. അമ്പത്തിരണ്ട് മൈനസ് മുപ്പത്തി ആറ് ഈക്വൽ ടു പതിനാറെന്ന് കിട്ടി. അപ്പോൾ എ എന്ന് പറയുന്നത് പതിനാറെന്ന് കിട്ടി അല്ലേ? അപ്പോൾ ഇവിടെ ഇവിടെ എഴുതാം, ഒന്നുകൂടെ എഴുതാം. എ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചു പതിനാറ്. ഡി എന്ന് പറയുന്നത് എത്രയാണ്? ആറ്. ടി പതിനാറാണ് കണ്ടുപിടിക്കേണ്ടത്. ടി പതിനാറാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ആ ഇക്വേഷൻ ഒന്നുകൂടെ എഴുതാം. A plus N minus one into D. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്ന എല്ലാം എടുത്ത് എഴുതാം. എ എന്ന് പറയുന്നത് കൊണ്ട് പതിനാറ് അധികം എൻ മൈനസ് വൺ, അതായത് പതിനാറിലേ കണ്ടുപിടിക്കേണ്ടത്, ടി പതിനാറ്, പതിനാറ് മൈനസ് ഒന്ന് ഇൻറ്റു ഡി എത്രയാണ്? ആറ്. ഈക്വൽ ടു പതിനാറ് അധികം പതിനാറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പതിനഞ്ച് ഇൻറ്റു ആറ് ആയിരിക്കും ടി പതിനാറ് അല്ലേ? ഈക്വൽ ടു എത്ര കിട്ടും? പതിനഞ്ച് ഗുണം ആറ് എത്ര കിട്ടും? ആറഞ്ച് മുപ്പത്, ഇഷ്ടം മൂന്ന്, ആറ് മൂന്ന് ഒമ്പത്, തൊണ്ണൂറ്. അപ്പം പതിനാറ് അധികം തൊണ്ണൂറ് എത്രയാ? പതിനാറ് അധികം തൊണ്ണൂറ് ആറ് ഒമ്പത് ഒന്ന് പത്ത്, നൂറ്റി ആറ്. അപ്പം ആൻസർ നൂറ്റി ആറ്. എങ്ങനെ ഇത് ചെയ്ത് നമ്മൾ ആദ്യം തന്നിരിക്കുന്ന എല്ലായിടത്തും എഴുതി ഡി ഉണ്ടായിരുന്നു, ടി സെവൻ ഉണ്ടായിരുന്നു, അതിൽ നിന്നും എ കണ്ടുപിടിച്ചു. പിന്നീട് ഏതാ ഇക്വേഷൻ ഇട്ട് കൊടുത്തത്? A plus N minus one into D, T N കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അതിൽ നിന്ന് നമ്മൾ എ കണ്ടുപിടിച്ചു. പിന്നീടൊരു ആ ഒരു ഇക്വേഷനകത്ത് വിലയെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ആൻസർ കിട്ടി. അപ്പോൾ ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചേക്കണം. ടി എൻ എന്ന് പറഞ്ഞാൽ A plus N minus one into D, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. T N is equal to A plus N minus one into D, എന്നാം പദം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. അപ്പോൾ ആൻസർ നൂറ്റി ആറ്. ആൻസർ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. നൂറ്റി ആറ്, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ എൺപത്. പന്ത്രണ്ട് ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ ഒരു അകക്കോണിന്റെ അളവെത്ര? അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നേ? ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണെന്ന് നോക്കാം.
എൻ ഭുജങ്ങളുള്ള ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ്. എൻ ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ എൻ. അപ്പോൾ എൻ എന്ന് പറയുന്നത് എണ്ണ. അപ്പോൾ എത്ര, ഇപ്പോൾ നമ്മളിവിടെ ചോദിച്ചത് പന്ത്രണ്ട് ഭുജങ്ങൾ ആയിരുന്നു. അപ്പം നമുക്ക് ഇതിനകത്ത് വിലയിട്ട് കൊടുത്താൽ മതി. പന്ത്രണ്ട് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. പന്ത്രണ്ടിൽ നിന്ന് രണ്ട് കുറച്ചാൽ പത്ത്. പത്ത് ഗുണം നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. രണ്ട് കൊണ്ട് വെട്ടാം. ആറ് രണ്ട് പന്ത്രണ്ട്, ആയി രണ്ട് പത്ത്, ആറ് മൂന്ന് പതിനെട്ട്, മുപ്പത് കിട്ടി. അഞ്ച് ഗുണം മുപ്പത് നൂറ്റി അൻപത്. അപ്പോൾ എത്ര ആൻസർ? നൂറ്റി അൻപത്. നോക്കാം നമുക്ക്, ഉണ്ട് ആൻസർ ഓപ്ഷൻ ബി നൂറ്റി അൻപത്. ഇനി ബഹുഭുജത്തിൻ്റെ കണ്ടുപിടിക്കുന്ന കുറച്ച് ഇക്വേഷനുണ്ട് വേറെ, അതിനകത്ത് കണ്ടുപിടിക്കുന്നതിൻ്റെ കുറച്ച് ഇക്വേഷൻസ് നോക്കാം നമുക്ക് ബഹുഭുജത്തിൻ്റെ. ഒന്ന്, ഏതൊരു ബഹുഭുജത്തിലെ ബാഹ്യ കോണുകളുടെ തുകയും തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. അപ്പം ഏത് ബഹുഭുജമായാലും അതിൻ്റെ ബാഹ്യ കോണുകളുടെ തുകയെന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. ഇപ്പോൾ ഒരു ബഹുഭുജത്തിൻ്റെ ബാഹ്യ കോണുകളുടെ തുകയെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. പിന്നീട് ഒരു ബഹുഭുജത്തിന് എൻ വശങ്ങളുണ്ടെങ്കിൽ അതിലെ ആന്തര കോണുകളുടെ തുക, ഒരു ബഹുഭുജത്തിന് എൻ വശങ്ങളുണ്ടെങ്കിൽ അതിലെ ആന്തര കോണുകളുടെ തുക എന്ന് പറയുന്നത് എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. അപ്പോൾ ആന്തര കോണുകളുടെ തുക കണ്ടുപിടിക്കാനാണെങ്കിൽ അതിന് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. ഇനി അടുത്തത്, എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ ഒരു ശീർഷത്തിൽ നിന്നും വരയ്ക്കാവുന്ന വികർണങ്ങളുടെ എണ്ണം. എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ ഒരു ശീർഷത്തിൽ നിന്നും വരയ്ക്കാവുന്ന വികർണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എൻ മൈനസ് മൂന്ന്, എൻ മൈനസ് മൂന്ന്. ഇനി നാലാമത്തെ ഇക്വേഷൻ, എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ വരയ്ക്കാവുന്ന ആകെ വികർണങ്ങളുടെ എണ്ണം. എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ വരയ്ക്കാവുന്ന ആകെ വികർണങ്ങളുടെ എണ്ണം എൻ ഇൻറ്റു എൻ മൈനസ് മൂന്ന് ഡിവൈഡഡ് ബൈ രണ്ട്. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? ഏതൊരു ബഹുഭുജത്തിലെയും ബാഹ്യകോണുകളുടെ തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. ഒരു ബഹുഭുജത്തിന് എൻ വശങ്ങളുണ്ടെങ്കിൽ അതിലെ ആന്തരകോണുകളുടെ തുക കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ ഒരു ശീർഷത്തിൽ നിന്നും വരയ്ക്കാവുന്ന വികർണങ്ങളുടെ എണ്ണം എത്രയാണ്? എൻ മൈനസ് മൂന്ന്. അത് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് എൻ മൈനസ് മൂന്ന്, ശീർഷത്തിൽ നിന്നും വരയ്ക്കാവുന്ന വികർണങ്ങളുടെ എണ്ണം. ഇനി അടുത്തത് എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ വരയ്ക്കാവുന്ന ആകെ വികർണങ്ങളുടെ എണ്ണം. ഇതൊരു ശീർഷത്തിൽ നിന്നും വരയ്ക്കാവുന്നതാണ് എൻ മൈനസ് മൂന്ന്. ഇത് ഒരു ബഹുഭുജത്തിൽ വരയ്ക്കാവുന്ന ആകെ വികർണങ്ങളുടെ എണ്ണം, എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൽ വരയ്ക്കാവുന്ന ആകെ വികർണങ്ങളുടെ എണ്ണമാണ് എൻ ഇൻറ്റു എൻ മൈനസ് മൂന്ന് ഡിവൈഡ് ബൈ രണ്ട്. അപ്പോൾ ഈ നാല് ഇക്വേഷനും കൂടെ ഇതിൻ്റെ കൂടെ പഠിച്ചു വെച്ചേക്കുക. ചിലപ്പം ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഇതിൽ മാറിയും തിരിഞ്ഞും ചോദിച്ചെന്നിരിക്കും. ഓക്കെ.